Welcome back to Job News Kerala. Please subscribe and share channel.
UAE അഥവാ ദുബായിലേക്ക് അർജന്റായിട്ടുള്ള ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ടെലിഫോണിലൂടെയാണ് ഈ ജോലിക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത്. ഒന്നാമതായി ബിരിയാണി കുക്കാണ്. കേരള എക്സ്പീരിയൻസ് വേണം. സാലറി 2000 റിയാലാണ്. ഫുഡ്, ഇൻഷുറൻസ്, അക്കോമഡേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മറ്റ് ഫെസിലിറ്റീസ് എല്ലാം കമ്പനി നൽകുന്നതാണ്. മറ്റൊന്നുള്ളത് ഇന്റർവ്യൂ ഇല്ല, CV സെലക്ഷനാണ്. സെയിൽസ്മാൻ ആണ്, സൂപ്പർ മാർക്കറ്റാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് SSLC. 18 വയസ്സ് മുതൽ 32 വയസ്സിനിടയിലുള്ള ആളുകൾക്കാണ് അവസരം. 1200 ദിർഹംസാണ് സാലറി ഉള്ളത്. ഫുഡ്, ഇൻഷുറൻസ്, അക്കോമഡേഷൻ, മറ്റ് സൗകര്യങ്ങളെല്ലാം കമ്പനി നൽകും. മറ്റൊന്ന് ബൈക്ക് ഡെലിവറി ബോയ് ആണ്. +2 ആണ് ക്വാളിഫിക്കേഷന്. UAE bike licence നിർബന്ധമാണ്. സാലറി അവരുടെ ഇന്റർവ്യൂവിന് ശേഷമുള്ള പെർഫോമൻസ് അനുസരിച്ചുണ്ടാവും. അതുപോലെ അക്കോമഡേഷന് മറ്റ് ഫെസിലിറ്റീസ് എല്ലാം കമ്പനി നൽകുന്നതാണ്. ഈ ജോലിക്ക് ചേരാൻ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അവരുടെ CV, പാസ്പോർട്ടിൻ്റെ ഫോട്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ കൊടുത്ത സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് അയച്ചു കൊടുക്കണം. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക, അല്ലാത്തവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. സാമ്പത്തിക ഇടപാട് കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം സാമ്പത്തിക ഇടപാടുകൾ നടത്തുക. നമ്മുടെ ഈ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.